ഏറ്റുമാനൂരപ്പന്റെ ഋഷഭവാഹനമായ നന്ദികേശന് മുടക്കമില്ലാതെ എല്ലാ ദിവസവും തീറ്റപ്പുല്ല് നൽകുന്നത് സിജോ സജീവാണ്. ഏറ്റുമാനൂർ സ്വദേശിയായ ചങ്ങാലിത്തുണ്ടത്തിൽ സിജോ സജീവ് കഴിഞ്ഞ നാല് വർഷമായി മുടങ്ങാതെ നന്ദികേശന് തീറ്റപ്പുല്ല് എത്തിക്കുകയാണ്. ഋഷഭവാഹന സങ്കല്പത്തിൽ നന്ദികേശൻ ഏറ്റുമാനൂർ ക്ഷേത്രത്തിൽ എത്തിയതിനു ശേഷം പുല്ലെത്തിക്കുന്ന ദൗത്യം സിജോ ഏറ്റെടുക്കുകയായിരുന്നു. മേൽശാന്തി മഠത്തിൽ നിന്നും ഒരു കൈപ്പിടി പുല്ല് നന്ദികേശന് നൽകിയതിനു ശേഷം നന്ദികേശന് തീറ്റപ്പുല്ല് എത്തിക്കുന്നത് മുടക്കിയിട്ടില്ല. നന്ദികേശന് തീറ്റപ്പുല്ല് നൽകുമ്പോൾ സജീവന്റെ മനസ്സ് ഭക്തിയിൽ നിറയും.
പുള്ളിക്ക് കൊടുക്കും. അതിനകത്ത് ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ തൊട്ടാവാടി, വിഷത്തൊട്ടാവാടി ഇതൊന്നും ഒഴിവാക്കി വേണം ചെത്താനായിട്ട്. വൃത്തിയുള്ള പറമ്പിൽ നിന്നേ എത്തുള്ളൂ.
വൃത്തിയുള്ള പുരയിടങ്ങളിൽ നിന്ന് മാത്രമാണ് തീറ്റപ്പുല്ല് സിജോ സജീവ് ശേഖരിക്കുന്നത്. ഓരോ ദിവസവും പുല്ലുമായി സിജോ എത്തുന്നതും പ്രതീക്ഷിച്ചാണ് നന്ദികേശൻ ഗോശാലയ്ക്ക് സമീപം വിശ്രമിക്കുന്നത്. ഋഷഭത്തിന്റെ ചെവിയിൽ മന്ത്രിച്ചാണ് ഭക്തർ തങ്ങളുടെ ആവലാതികളും അഭ്യർത്ഥനകളും ഭഗവാന് മുന്നിൽ സമർപ്പിക്കുന്നതെന്നാണ് വിശ്വാസം. ഭഗവാനോടുള്ള പ്രാർത്ഥനകളുമായി ഓരോ ദിവസവും നന്ദികേശന് പുല്ല് നൽകുകയാണ് സിജോ സജീവ്.